dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പവന്റെ ആഭരണം വാങ്ങുന്നതിന് 1 ലക്ഷത്തിലധികം രൂപയാണ് ഇന്ന് നൽകേണ്ടി വരിക. സ്വർണ്ണവില തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പവൻ സ്വർണമെങ്കിലും സ്വന്തമായി വീട്ടിലുള്ളവരും സ്വർണം വാങ്ങുവാനും വിൽക്കുവാനും ഉദ്ദേശിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സ്വർണ്ണവില തുടർച്ചയായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 2160 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കൂടിയത്. ഇന്നും പവന് 400 രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില പുതിയ ഉയരത്തിലെത്തി. ഇന്ന് ഗ്രാമിന് 50 രൂപ കൂടി വർദ്ധിച്ച് ഒരു ഗ്രാം സ്വർണത്തിന് 11,815 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 94,520 രൂപയുമായി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ പോലും 1 ലക്ഷത്തിലേറെ രൂപ നൽകണം. ഇന്നലെ മൂന്ന് തവണയാണ് സ്വർണ്ണവില മാറിമറിഞ്ഞത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഗ്രാമിന് 7120 രൂപയും പവന് 56,960 രൂപയുമായിരുന്നു വില. ഒറ്റ വർഷത്തിനിടെ ഗ്രാമിന് 4695 രൂപയുടെയും പവന് 37,560 രൂപയുടെയും വർധനവാണ് വന്നിരിക്കുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ ഇതുവരെയുള്ള വർധന ഗ്രാമിന് 940 രൂപയും പവന് 7520 രൂപയുമാണ്. ഇതേ രീതിയിൽ കുതിപ്പ് തുടർന്നാൽ ഈ മാസം അവസാനത്തോടെ പവന് 1 ലക്ഷം രൂപ കടന്നേക്കും. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിച്ചതോടെ സ്വർണ്ണവിലയിൽ കുറവുണ്ടാകുമെന്ന് വിചാരിച്ചെങ്കിലും മറ്റു മൂന്ന് പ്രധാന കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ സ്വർണ്ണവില വീണ്ടും ഉയരുന്നത്. ഒന്നാമത്തേത് വീണ്ടും ശക്തമാകുന്ന യുഎസ് ചൈന വ്യാപാര തർക്കവും അമേരിക്കയുടെ തീരുവ വർദ്ധിപ്പിക്കലുമാണ്. രണ്ടാമത്തേത് യുഎസ് ഫെഡറൽ റിസർവ് ഈ മാസവും ഡിസംബറിലും പലിശ നിരക്ക് താഴ്ത്തുമെന്ന വിലയിരുത്തലാണ്. അതോടൊപ്പം യുഎസ് ട്രഷറി അടച്ചുപൂട്ടൽ മൂലമുള്ള അനിശ്ചിതത്വവും സ്വർണ്ണവില ഉയർത്തുകയാണ്. മൂന്നാമത്തേത് ഡോളർ നിക്ഷേപം കുറയ്ക്കുവാനായി India, China, Russia, Poland, Singapore, Hungary തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണ്ണവില കൂടുന്നത് പരിഗണിക്കാതെ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ്. നിലവിൽ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ട്രോയ് ഔൺസിന് $4179 എന്ന റെക്കോർഡ് നിലവാരത്തിലാണ്. അടുത്ത വർഷം ആദ്യ പകുതിയിൽ വില $5000 കടക്കുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ്, അതുപോലെ ബാങ്ക് ഓഫ് അമേരിക്ക തുടങ്ങിയ രാജ്യാന്തര ധനസ്ഥാപനങ്ങളുടെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില കുറഞ്ഞത് 1,12,000 രൂപയെങ്കിലും ആകും. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണാഭരണ ശേഖരമുള്ളത് ഇന്ത്യൻ വീടുകളിലാണ്. എന്നാൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന്റെ അളവിനെക്കുറിച്ച് പലർക്കും വ്യക്തമായ അറിവില്ലെന്നതാണ് സത്യം. ആദായനികുതി വകുപ്പിന്റെ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് വീടുകളിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സ്വർണത്തിന് പരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല എങ്കിലും നികുതി അടക്കാതെ വീട്ടിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സ്വർണത്തിന് കൃത്യമായ അളവ് രാജ്യത്തുണ്ട്. അതിൽ കൂടുതൽ സ്വർണം നികുതി അടയ്ക്കാതെ കൈവശം വയ്ക്കുകയാണെങ്കിൽ നിയമപരമായ നടപടികൾക്ക് വിധേയമാകേണ്ടി വരും. റെയ്ഡോ മറ്റു പരിശോധനകളോ വരികയാണെങ്കിൽ നിശ്ചിത പരിധിക്കപ്പുറമുള്ള സ്വർണത്തിന്റെ കൃത്യമായ രേഖകൾ ഉടമസ്ഥൻ കാണിക്കേണ്ടി വരും. Central Board of Direct Tax വകുപ്പ് നിയമപ്രകാരം ഓരോ വ്യക്തിക്കും നികുതിയില്ലാതെ കൈവശം വയ്ക്കാവുന്ന സ്വർണത്തിന്റെ അളവിന് കൃത്യമായ കണക്കുണ്ട്. വിവാഹിതയായ സ്ത്രീ 500 ഗ്രാം, അവിവാഹിതയായ സ്ത്രീ 250 ഗ്രാം, വിവാഹിതനായ പുരുഷൻ 100 ഗ്രാം, അവിവാഹിതനായ പുരുഷൻ 100 ഗ്രാം, കുട്ടികൾ 100 ഗ്രാം എന്നിങ്ങനെയാണ് നികുതിയില്ലാതെ കൈവശം വയ്ക്കാവുന്ന സ്വർണത്തിന്റെ അളവ്.
ഈ പരിധികൾക്കപ്പുറം ഒരാളുടെ കൈവശം സ്വർണമുണ്ടെങ്കിൽ അത് അൺഎക്സ്പ്ലെയിൻഡ് അസറ്റായി കണക്കാക്കി നികുതി ചുമത്താം. ഉദാഹരണത്തിന്, ഒരു വിവാഹിതയായ സ്ത്രീക്ക് 500 ഗ്രാമിനപ്പുറം സ്വർണമുണ്ടെങ്കിൽ അതിന്റെ വിലയ്ക്ക് 60% വരെ നികുതി ഏർപ്പെടുത്താം. കൂടാതെ പെനാൽറ്റിയും. നികുതി അടച്ചു വാങ്ങിയതാണെങ്കിൽ അതിന്റെ രേഖകൾ കാണിച്ചാൽ മതിയാകും. 2025-ലെ ബജറ്റിൽ ഈ നിയമങ്ങൾക്ക് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ലെങ്കിലും ഡിജിറ്റൽ റെക്കോർഡിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. സ്വർണം വാങ്ങുന്നതിന്റെ പരിധികളും നികുതി നിയമങ്ങളും 2025-ൽ കൂടുതൽ കർശനമാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്വർണം വാങ്ങുമ്പോൾ ക്യാഷ് പേയ്മെന്റ് ചെയ്താൽ TDS 1% വരെ കുറയ്ക്കും. ബാങ്ക് ട്രാൻസ്ഫറോ ചെക്കോ ഉപയോഗിക്കുന്നത് TDS നികുതി ഒഴിവാക്കാൻ സഹായിക്കും. കൂടാതെ 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണ്ണ ഇടപാടുകൾക്ക് പാൻ കാർഡ് നിർബന്ധമാണ്. വീട്ടിൽ സൂക്ഷിക്കുന്ന സ്വർണത്തിന് രേഖകളും ഏറെ പ്രധാനപ്പെട്ടതാണ്. ബിൽ, ഇൻവോയ്സ്, ഹോൾമാർക്ക് സർട്ടിഫിക്കറ്റ് എന്നിവ സൂക്ഷിക്കുക. ഇവയില്ലാത്ത സ്വർണം റെയ്ഡിനിടെ പിടിക്കപ്പെട്ടാൽ ബ്ലാക്ക് മണിയായി കണക്കാക്കപ്പെടാം. സ്വർണം നിക്ഷേപമായി കാണുമ്പോൾ ഡിജിറ്റൽ റെക്കോർഡുകൾ നിലനിർത്തുക. ഇത് നികുതി പ്രശ്നങ്ങൾ ഒഴിവാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. സ്വർണം വാങ്ങുമ്പോൾ BIS hallmark ഉറപ്പാക്കുകയും ഡിജിറ്റൽ റെക്കോർഡുകൾ നിലനിർത്തുകയും ചെയ്യണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. 2025-ൽ സ്വർണ്ണവിലകൾ ഉയരുന്നതിനാൽ നികുതി പരിശോധനകൾ വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ രേഖകളില്ലാത്ത സ്വർണം ഒഴിവാക്കുക എന്നാണ് കോട്ടക് ലൈഫ് റിപ്പോർട്ടിൽ ഈയടുത്ത് പറയുന്നത്. ഇന്ത്യയിൽ 30,000 ടണ്ണിലധികം സ്വർണം സ്വകാര്യ വ്യക്തികളുടെ കൈവശമുണ്ടെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ നികുതി ഒഴിവാക്കാൻ ഈ സംരക്ഷിത പരിധികൾ പാലിക്കുന്നത് പ്രധാനമാണ്. അതേസമയം വിദേശത്ത് നിന്ന് സ്വർണം കൊണ്ടുവരുന്നതിന്റെ കസ്റ്റംസ് നിയമങ്ങൾ കൂടുതൽ കർശനമാണ്. 2025-ൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകളായ പുരുഷന്മാർക്ക് 20 ഗ്രാം വരെയും സ്ത്രീകൾക്ക് 40 ഗ്രാം വരെയും സ്വർണ്ണാഭരണങ്ങൾ നികുതിയില്ലാതെ കൊണ്ടുവരാം. 10 കിലോ സ്വർണം ഒരു വ്യക്തിക്ക് വിദേശത്ത് നിന്ന് നേരിട്ട് കൊണ്ടുവരാമെങ്കിലും 36.05% കസ്റ്റംസ് ഡ്യൂട്ടി അടക്കണം. വിമാനത്താവളങ്ങളിൽ ഡിക്ലെയർ ചെയ്യാത്ത സ്വർണം പിടിച്ചെടുക്കപ്പെടുകയും നികുതി അടയ്ക്കുകയും വേണ്ടി വന്നേക്കാം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.